Hi dears, welcome back to Samanga. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. മഴയാണ്, വെള്ളത്തിൻ്റെ വിഷയങ്ങളൊക്കെ പല ജില്ലകളിലും വല്ലാതെ അഫക്റ്റ് ചെയ്തിട്ടുണ്ടെന്നുള്ളത് നമ്മൾ വാർത്തകളിലൊക്കെ കാണുന്നുണ്ട്. ദൈവം സഹായിച്ച് നമുക്കിവിടെ വലിയ വിഷയമില്ല. അപ്പോൾ എല്ലാവരും സേഫായിട്ടിരിക്കുക, എനിക്കതാണ് പറയാനുള്ളത്. പിന്നെ ആരോഗ്യം ശ്രദ്ധിക്കുക. ഈ മഴക്കാലത്ത് ഇഷ്ടംപോലെ രോഗങ്ങളൊക്കെ വരുന്ന ഒരു സമയമാണ്. അപ്പോൾ എല്ലാവരും ഹെൽത്തി ആയിട്ടിരിക്കുക, സന്തോഷത്തോടു കൂടിയിട്ടിരിക്കുക. അപ്പോൾ ഈ വെക്കേഷൻ തീരാൻ പോവാണ്, സ്കൂൾ തുറക്കാറായി. എല്ലാവരും വെക്കേഷൻ്റെ മോഡിൽ നിന്നും വീണ്ടും പഠിത്തത്തിലേക്കും അതുപോലെ ജോലിയിലേക്കൊക്കെ വരാൻ പോവാണ് അല്ലേ, ഇറങ്ങാൻ പോവാണ്. അപ്പോൾ ആരോഗ്യമൊക്കെ ശ്രദ്ധിക്കുക. ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ ഈ ഒരു 3 kurtis ഞാൻ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഗീവ് അവേയുടെ വിന്നറെ സെലക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഫുൾ വീഡിയോ കാണുക കേട്ടോ. നമുക്ക് ആരാണ് ആ ഭാഗ്യശാലി എന്നറിയണം. അതുപോലെ തന്നെ നിങ്ങളുടെ ആ ഇഷ്ടപ്പെട്ട കുർത്തീസൊക്കെ നമ്മൾ റീസ്റ്റോക്ക് ചെറിയ രൂപമാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടൊന്ന് റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. കുറച്ചൊരു കളേഴ്സ് നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒത്തിരി കാര്യങ്ങൾ അടങ്ങിയിട്ടുള്ളൊരു ചെറിയ വീഡിയോ ആണ് ഇന്നത്തേത്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് തന്നെ കാണാം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇന്ന് ഞാൻ ആദ്യമായിട്ട് എന്താണ് കാണിക്കാൻ പോകുന്നതെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഞാൻ ഈ വെയർ ചെയ്തിട്ടുള്ള ഈ ഒരു കുർത്തിയാണ് കേട്ടോ. ഈ കുർത്തി നിങ്ങൾ ഇതിന് മുന്നേ നമ്മുടെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും അല്ലേ. നമുക്ക് നല്ലൊരു റെസ്പോൺസ് കിട്ടിയിട്ടുണ്ടായിരുന്ന ഒരു ട്രെൻഡിങ് കളക്ഷൻ തന്നെയാണിത്. ഇത് നമ്മൾ ചെറിയ സൈസിൽ റീസ്റ്റോക്ക് ചെയ്തേക്കാണ് കേട്ടോ. ഇത്തവണ ചെറിയ രൂപമാറ്റങ്ങളൊക്കെ വരുത്തി ഒന്ന് റീസ്റ്റോക്ക് ചെയ്തേക്കാണ്. കഴിഞ്ഞ തവണ നമ്മളത് അനാർക്കലി കട്ടിങ്ങിലായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇത്തവണ ചെറിയ സൈസ് ആവുന്നതുകൊണ്ട് തന്നെ ഒരു പ്ലീറ്റഡ് ആയിട്ട് നമ്മൾ ഒന്ന് ചേഞ്ച് വരുത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാ ഇതിൻ്റെ ഒരു ക്ലോസർ വ്യൂ നോക്കിക്കോളൂ. ഫുൾ ഇതേപോലെ പ്ലീറ്റ്സ് കൊടുത്തിട്ടാണ് നമ്മൾ ഈ ഒരു കുർത്തി ഇത്തവണ റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ളത്. സ്ലീവ്സിനും നെക്ക് പാറ്റേൺ ഒന്നും വലിയ ചേഞ്ചസ് ഒന്നുമില്ല. നമ്മളൊരു കട്ടിങ് പാറ്റേണാണ് ചേഞ്ച് വരുത്തിയിട്ടുള്ളത് കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ അനാർക്കലി കട്ടിങ് ആയിരുന്നെങ്കിൽ ഇത്തവണ ഒരു സ്ട്രൈറ്റ് കട്ടിൽ നിറയെ പ്ലേറ്റ്സ് ആഡ് ചെയ്ത് ഫ്രണ്ട് മുഴുവൻ ഫുള്ള് ചുറ്റിനും പ്ലേറ്റ്സ് വരുന്നുണ്ട്. ബാക്കിൽ ടൈ ചെയ്യാനായിട്ട് ദോരീസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണ് ഇത്തവണ നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ളത്. ചെറിയ സൈസാണ്, 32, 34, 36 ഈ 3 സൈസിലാണ് ഇത്തവണ റീസ്റ്റോക്ക് ചെയ്തേക്കുന്നത് കേട്ടോ. കഴിഞ്ഞ തവണ ഒത്തിരി ചെറിയ സൈസുകാർക്ക് കിട്ടാതെയുണ്ട്. പോരാത്തതിന് കുട്ടികൾക്കൊക്കെ സ്കൂളൊക്കെ തുറക്കല്ലേ, കോളേജൊക്കെ തുറക്കുന്ന സമയത്ത് നല്ല അടിപൊളി ഒരു കളക്ഷൻ, അടിപൊളി ഒരു കുർത്തി ഇട്ടുകൊണ്ട് പോകണ്ടേ. അപ്പോൾ നിങ്ങൾക്ക് പറ്റിയൊരു ടൈമാണിത്. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഫുൾ വ്യൂ വരുന്നത്. ക്ലോസർ വ്യൂ നോക്കിക്കോളൂ. ഇതേപോലെ പോട്ട്ലി ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്. നമ്മളിവിടെ ഡിജിറ്റൽ പ്രിൻറ്റ്സ്, അതായത് ജോർജറ്റിൽ ഡിജിറ്റൽ പ്രിൻറ്റ് ചെയ്തിട്ടുള്ള മെറ്റീരിയൽ വെച്ചിട്ടാണ് ഈ നെക്ക് പോർഷനും അതുപോലെ തന്നെ സ്ലീവും കൊടുത്തേക്കുന്നത് കേട്ടോ. ട്രാൻസ്പെറൻ്റ് ആയിട്ടാണ് നെക്ക് വരിക. സ്ലീവ് ഇതേപോലെ ഒരു ചെറിയൊരു പഫ് സ്ലീവ് ആണ് കൊടുത്തിട്ടുള്ളത്. ചെറിയൊരു പഫുണ്ട്, താഴെ ഇതേപോലെ ഒരു എലാസ്റ്റിക്കും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു കുർത്തിയുടെ ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് ഈ ഒരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. അടിപൊളി ഒരു ഗ്രീൻ ഷെയ്ഡ്. നല്ല ഫ്ലെയറിലൊക്കെയാണ് കേട്ടോ നമ്മളിത് ചെയ്തിട്ടുള്ളത്. ആ ഒരു പ്ലീറ്റ്സ് ഒക്കെ വന്നു കഴിഞ്ഞപ്പോഴേ നല്ല നല്ല ഭംഗിയാണ്. മെലിഞ്ഞിട്ടുള്ള കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ നല്ല ഭംഗിയിലിത് വെയർ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതാണ് ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് കേട്ടോ. നമുക്ക് സെക്കൻഡ് ഷെയ്ഡ് കാണാം. അപ്പോൾ ഈ ഒരു കുർത്തിയുടെ സെക്കൻഡ് ഷെയ്ഡ് വരുന്നത് ഇതാണ്. നല്ല ഭംഗിയുള്ളൊരു എന്താ പറയുക, ഒരു പീകോക്ക് പീകോക്ക് ബ്ലൂ എന്നൊക്കെ വേണമെങ്കിൽ പറയാൻ പറ്റുന്ന ഒരു ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡാണ്. ഇതിൻ്റെ ഒരു ക്ലോസർ വ്യൂ ഇതേപോലെയാണ് വരുന്നത്. അതിൻ്റെ കൂടെ നമ്മൾ പെയർ ചെയ്തിരിക്കുന്നത് ബ്ലാക്ക് ഷെയ്ഡിൽ വരുന്നിട്ടുള്ള ഒരു ജോർജറ്റിൻ്റെ ഡിജിറ്റൽ പ്രിൻ്റാണ് മെറ്റീരിയൽ വരുന്നത്. അതിലിങ്ങനെ ഇതേപോലെ ഫ്ലോറൽ പാറ്റേൺ ഒക്കെ വരുന്ന ഒരു ഫാബ്രിക്കാണ് കേട്ടോ. ഒരു പ്രിൻ്റാണ് നമ്മൾ ആ ഒരു ജോർജറ്റിൽ കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള രണ്ട് ഷെയ്ഡ്സിലാണ് ഈ ഒരു കുർത്തി നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് 32, 34, 36 ഈ സൈസിൽ മാത്രമേ നമ്മൾ ഇത്തവണ ഇത് കൊണ്ടുവന്നിട്ടുള്ളൂ കേട്ടോ. ഈ ഒരു വീഡിയോ, ഈ ഒരു പാറ്റേൺ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് അല്ലെങ്കിൽ കൂടുതൽ എൻക്വയറീസ് ഒക്കെ വരുവാണെങ്കിൽ ഉറപ്പായിട്ട് നമുക്ക് വലിയ സൈസിലൂടെ ഇത് റീസ്റ്റോക്ക് ചെയ്യാം കേട്ടോ. കുർത്തിയുടെ റേറ്റ് വരുന്നത് 565 രൂപയാണ്. സൈസ് ഒന്നുകൂടെ ഞാൻ പറയാം, 32, 34, 36 മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ അതിൽ ആ സൈസുകാർ മാത്രം കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഈ കുർത്തി ആർക്കെങ്കിലും പർച്ചേസ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നമ്മുടെ വാട്സാപ്പ് നമ്പറായിട്ട് കോൺടാക്ട് ചെയ്യൂ. അപ്പോൾ ഇന്നത്തെ അടുത്ത കളക്ഷൻ കാണാം. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഒരു ഓഫീസ് വെയർ കുർത്തി കാണിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ, അതും റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ സ്ഥിരം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പാറ്റേൺ ആണ്. അപ്പോൾ അതിൻ്റെ ഞാൻ 8 കളറായിരുന്നു ഞാൻ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇത്തവണ ഞാൻ അതിൻ്റെ കൂടെ ഒരു 3 ഷെയ്ഡ് കൂടെ ആഡ് ചെയ്യുകയാണ്. ഡിഫറെൻ്റ് ആയിട്ടുള്ളത് നമ്മളിതിന് മുന്നേ കാണിച്ചിട്ടില്ലെന്ന് തോന്നുന്നു എനിക്ക്. അപ്പോൾ ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു 3 ഷെയ്ഡ് കൂടെ ഞാൻ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യാണ് കേട്ടോ. നമുക്ക് ഓരോന്നായിട്ട് കാണിച്ചു തരാം. ഇതാ ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ലൊരു പീച്ച് ഷെയ്ഡാണ്. ഒരു ഓറഞ്ച് ടിൻറ്റ് കൂടിയിട്ടുള്ളൊരു പീച്ച് കളറാണ് കേട്ടോ. ഇങ്ങനെ വരും ഇതിൻ്റെ ഒരു ഫുൾ വ്യൂ ഇങ്ങനെ വരും. സെയിം പാറ്റേൺ ഒക്കെ തന്നെയാണ്, സെയിം മെറ്റീരിയലാണ്, സെയിം രീതിയിലാണ് നമ്മൾ ആ ഒരു കുർത്തി ചെയ്തിട്ടുള്ളത്. കളർ വരുന്നത് ഇതാ ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ക്ലോസർ വ്യൂ വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡാണ് കേട്ടോ. നമ്മൾ ഈ ഒരു ഷെയ്ഡ് ഇതിന് മുന്നേ ഞാൻ കൊണ്ടുവന്നിട്ടില്ലെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. നല്ലൊരു ഷെയ്ഡാണ് കേട്ടോ. എല്ലാ സ്കിൻ ടോണുകാർക്കും സ്യൂട്ടാകുന്ന ഒരു കളറാണ് ഇത്. അടുത്ത ഷെയ്ഡ് വരുന്നത് ഇതാ നല്ലൊരു നേവി ബ്ലൂ ഷെയ്ഡ് കേട്ടോ. ക്ലോസർ വ്യൂ ഇതേപോലെ വരും. ഇങ്ങനെയാണ് ഈ ഒരു കുർത്തി വരുന്നത്. നല്ല ഭംഗിയാണ് കേട്ടോ. ക്ലോസർ വ്യൂ ഇങ്ങനെ വരുന്നത് ഇതേപോലെ പ്രിൻസസ് കട്ടിലാണ് കേട്ടോ ഈ ഒരു കുർത്തി വരുന്നത്. കോളർ നെക്കോട് കൂടിയിട്ട് 46-47 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. 3/4 സ്ലീവാണ്. സ്ലീവിലും ഇതേപോലെ ഒരു ഫ്ലാപ്പ് കൊടുത്തിട്ട് ബട്ടണൊക്കെ വന്നിട്ടാണ് ഇതിൻ്റെ ഒരു പാറ്റേൺ വരുന്നത് കേട്ടോ. എ ലൈൻ കട്ടിങ്ങിൻ്റെ ഒരു ഫ്ലെയർ വരും, പക്ഷേ ഒരു സൈഡ് ഓപ്പണോടെ നമ്മളിതിന് കൊടുത്തിട്ടുണ്ട്. അടുത്ത നല്ലൊരു മജന്ത ഷെയ്ഡാണ് കേട്ടോ. ഡാർക്കർ മജന്ത എന്ന് പറയാൻ പറ്റില്ല, ഒരു പിങ്കിൻ്റെ ടിൻറ്റ് കൂടിയിട്ടുള്ള ഒരു മജന്ത ഷെയ്ഡാണ്.
എങ്ങനെയുണ്ട്? കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ച 8 ഷെയ്ഡിൻ്റെ കൂടെ നമുക്ക് ഈ ഒരു 3 ഷെയ്ഡോടെ ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് ലാർജ് തൊട്ട് 3XL വരെയാണ്. നമുക്ക് 11 ഷെയ്ഡുണ്ട് ഇപ്പോൾ. ഫസ്റ്റ് ടൈമായിട്ട് വീഡിയോ നമ്മുടെ കാണുന്നവരാണെങ്കിൽ നമ്മുടെ പ്രീവിയസ് വീഡിയോ ഒന്ന് എടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ ബാക്കി 8 ഷെയ്ഡ്സ് നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഈ 11 ഷെയ്ഡ്സ് നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ ആർക്കെങ്കിലും പർച്ചേസ് ചെയ്യാൻ വൈകിയിട്ടുണ്ടെങ്കിൽ എത്രയും വേഗം തന്നെ ആയിക്കോളൂ. കഴിഞ്ഞ വീഡിയോയിൽ ഒത്തിരി ഡിലേ ആയിട്ട്, അതായത് നമ്മുടെ ആ ഒരു കോട്ടൺ സിൽക്കിൻ്റെ ബുട്ടയുടെ കുർത്തിക്ക് ഇത്തിരി നമുക്കൊരു ഡിലേ വന്നു പോയി ഡെലിവറിക്ക്. പക്ഷേ ഇത്തവണ നമുക്ക് ഫാസ്റ്റ് ആക്കിയിട്ടുണ്ട്, കുറച്ചുകൂടി ഒന്ന് ഫാസ്റ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ആരും തന്നെ വിഷമിക്കേണ്ട, എത്രയും വേഗം തന്നെ എല്ലാവർക്കും കുർത്തീസ് കിട്ടും കേട്ടോ. ഇപ്പോഴും ഫസ്റ്റ് ആ ഒരു ബുട്ടയുടെ കുർത്തി വീഡിയോയിലുള്ള കുർത്തീസ് കിട്ടാത്തവരുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ആരും വിഷമിക്കേണ്ട, നിങ്ങൾക്ക് എത്രയും വേഗം തന്നെ കിട്ടും. ഒരിക്കലും നിങ്ങളൊരു നിരാശപ്പെടേണ്ടി വരില്ലെന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം അങ്ങനെയാണ് നമ്മളിവിടെ നൈറ്റ് അയച്ചിട്ടുള്ളത്. ഇൻ കേസ് എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് വന്നിട്ട്, നമ്മുടെ ഭാഗത്തുനിന്നൊരു മിസ്റ്റേക്ക് വന്നിട്ടുണ്ടെങ്കിൽ അതിന് വേണ്ട കാര്യങ്ങൾ നമ്മൾ ചെയ്തു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അതൊന്നും ആരും ഓർത്ത് ടെൻഷൻ ആവേണ്ട, നിങ്ങളുടെ പൈസ ഒരിക്കലും നഷ്ടപ്പെട്ടു പോകത്തില്ല. ഓക്കെ, നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിക്ക് മാക്സിമം നല്ലൊരു പ്രൊഡക്റ്റ് അല്ലെങ്കിൽ ആ ഒരു എമൗണ്ടിന് വെർത്തായിട്ടുള്ളൊരു പ്രൊഡക്റ്റ് തരാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രമിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു 3 ഷെയ്ഡോടെ നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഈ ഒരു കുർത്തിയുടെ കൂടെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ആർക്കെങ്കിലും ഈ 11 ഷെയ്ഡ്സിൽ ഏതെങ്കിലും ഒരു കുർത്തി പർച്ചേസ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നമ്മുടെ വാട്സാപ്പ് നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത കുർത്തി കളക്ഷൻ കാണാം അല്ലേ. അപ്പോൾ അടുത്തതായിട്ട് ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത് എന്താണെന്നുള്ളത് മനസ്സിലായിട്ടുണ്ടാവും അല്ലേ. അപ്പോൾ ഒത്തിരി പേര് വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരു കുർത്തിയാണെന്ന് എനിക്കറിയാം. കാരണം നമ്മുടെ ഈ ഒരു നമ്മുടെ ഓഫീസ് വെയർ കുർത്തീസിൻ്റെ ആ ഒരു ഫസ്റ്റ് വീഡിയോയിൽ കോളർ കുർത്തി കൊണ്ടുവന്ന സമയത്ത് ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇത് നെക്ക് ഒഴിവാക്കി കൊണ്ടുവരാവോ, കാരണം എല്ലാവരും കോളർ യൂസ് ചെയ്യാത്ത ആൾക്കാരുണ്ടല്ലോ. അപ്പം അവർ ചോദിച്ചിട്ടുണ്ടായിരുന്നു നെക്കൊന്ന് ഒഴിവാക്കി കൊണ്ടുവരാവോ എന്നുള്ള കാര്യം. അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് ഉറപ്പായിട്ടും കൊണ്ടുവരും, കാരണം നിങ്ങളൊരു കാര്യം പറഞ്ഞാൽ നമ്മളെ കൊണ്ട് പറ്റുന്നതാണെങ്കിൽ ഉറപ്പായും നമ്മളത് ചെയ്തു തന്നിരിക്കും. അപ്പോൾ എല്ലാവരോടും ഞാൻ പറഞ്ഞിരുന്നു, അങ്ങനെ എൻക്വയറി നമ്മളോട് ചോദിച്ചിട്ടുണ്ടായിരുന്ന എല്ലാവരോടും പറഞ്ഞിട്ടുണ്ടായിരുന്നു വിഷമിക്കേണ്ട, നമ്മളതുമായിട്ടും വരുന്നുണ്ട് എന്നുള്ളത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കോളർ നെക്ക് യൂസ് ചെയ്യാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഇത്തവണ ഈ ഒരു കുർത്തി കളക്ഷനുമായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാണ് സെയിം മെറ്റീരിയൽ തന്നെ സെയിം പാറ്റേൺ തന്നെ, കോളർ മാത്രം നമ്മളൊന്ന് മാറ്റി ഒരു റൗണ്ടല്ല, ഇതാ ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു നെക്ക് പാറ്റേൺ വരുന്നത് കേട്ടോ. നല്ല അടിപൊളി ഒരു നെക്ക് പാറ്റേൺ ഒക്കെ കൊടുത്തിട്ട് സെയിം തന്നെ, വേറെ ചേഞ്ചസ് ഒന്നുമില്ല, മെറ്റീരിയലിന് ചേഞ്ച് വരുന്നില്ല, പാറ്റേണിന് ചേഞ്ച് വരുത്തിയിട്ടില്ല. ആകെ ചേഞ്ച് നമ്മൾ വരുത്തിയിട്ടുള്ളത് നെക്ക് പാറ്റേൺ മാത്രമാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അടിപൊളി 8 ഷെയ്ഡ്സിലാണ് ഇത്തവണ നമ്മൾ കൊണ്ട് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. അപ്പോൾ ഇന്ന് ഞാൻ ഈ ഒരു വീഡിയോയിൽ ഫസ്റ്റ് വെയർ ചെയ്തേക്കുന്നത് നമ്മുടെ കോളർ കുർത്തിയിൽ ഇല്ലാത്തൊരു ഷെയ്ഡാണ് കേട്ടോ. നല്ലൊരു എന്താ പറയുക, ഒരു റാണി പിങ്കെന്നോ മജന്താന്നോ ഒക്കെ പറയാൻ പറ്റുന്ന ഒരു ഷെയ്ഡാണ്. ഇതിൻ്റെ ഒരു ക്ലോസർ വ്യൂ നോക്കിക്കോളൂ, അതേപോലെയാണ് ഇതിൻ്റെ ഒരു ഷെയ്ഡ് വരുന്നത്. എനിക്ക് തോന്നുന്നു വീഡിയോ കാണുന്നതിനേക്കാളും കുറച്ചുകൂടെ ഒരു പിങ്ക് ഷെയ്ഡാണ്.
നമുക്ക് നേരിട്ട് കാണുമ്പോൾ. പക്ഷേ എല്ലാം തന്നെ ഇപ്പം ഒത്തിരി പേര് ഏതാണ്ടൊരു 100 പേരിൽ കൂടുതൽ എൻ്റെ കയ്യിൽ നിന്ന് ആ ഒരു കോളർ കുർത്തി വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ കയ്യിൽ കിട്ടിയവർക്കൊക്കെ അറിയാം നമ്മൾ ആ ഒരു പ്രൈസ് റേഞ്ചിൽ വളരെ വർത്തായിട്ടുള്ളൊരു പ്രൊഡക്റ്റായിരുന്നു അതെന്നുള്ളത്. ഒരു കോളർ കുർത്തി നിങ്ങളുടെ കയ്യിൽ കുറേ പേർക്ക് കിട്ടിയിട്ടുണ്ടാവും, കുറേ പേര് ഇനി വെയിറ്റ് ചെയ്തിരിപ്പുണ്ടാവും. അപ്പോൾ വെയിറ്റ് ചെയ്തിരിക്കുന്നവരും ആരും വിഷമിക്കേണ്ട, നിങ്ങൾക്ക് ഒരിക്കലും അത് നിരാശരാവേണ്ടി വരില്ല കുർത്തി കയ്യിൽ കിട്ടുമ്പോൾ. അതുപോലെ തന്നെ കിട്ടിയ ആൾക്കാർ കുറേ പേര് നമുക്ക് കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അവർ വിചാരിച്ച പോലെയാണെന്ന് പറഞ്ഞിട്ടുണ്ട്, അതിനേക്കാളും നല്ല പ്രൊഡക്റ്റാണെന്ന് പറഞ്ഞ് അങ്ങനെ ഒത്തിരി റെസ്പോൺസ് നമുക്ക് ഇപ്പോഴും കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു കുർത്തിയായിരുന്നു അത്. അപ്പോൾ സെയിം പാറ്റേൺ തന്നെയാണ്, സെയിം മെറ്റീരിയൽ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് ഇതും ഞാൻ അത്രയും കോൺഫിഡൻസിലാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് കാണിക്കുന്നത്. കാരണം ഈ ഒരു പ്രൈസ് റേഞ്ചിൽ ഇത് അത്രയ്ക്ക് വർത്തായിട്ടുള്ളൊരു പ്രൊഡക്റ്റ് ആണെന്നേ ഞാൻ പറയുള്ളൂ കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് ഈ ഒരു റാണി പിങ്ക് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അങ്ങനെ വരുന്നൊരു ഷെയ്ഡാണ്. 3/4 സ്ലീവാണ് വരുന്നത്. 46-47 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. സൈഡ് സ്ലിറ്റ് കുർത്തിയാണ്. നമുക്കൊരു സെൻറ്ററിലൊരു കട്ടിങ് കൂടെ വരുന്നുണ്ട് കേട്ടോ, ഓപ്പണിങ് വരുന്നുണ്ട്. ഇതേപോലെ ബോഡി ബട്ടൺസ് നമ്മൾ താഴെ വരെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഫസ്റ്റ് ഈ ഒരു കുർത്തിയുടെ ആദ്യത്തെ ഷെയ്ഡ് വരുന്നത് ഈ ഒരു റാണി പിങ്കാണ്. അപ്പോൾ നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ബ്ലാക്ക് ഷെയ്ഡാണ് കേട്ടോ. ഇതാ ഇതേപോലെ ഒരു എന്താ പറയുക, ഒരു ഓഫ് വൈറ്റ് കളർ ത്രെഡ് വെച്ചിട്ടൊരു വീവിങ് ഫുൾ ബോഡി വരുന്നുണ്ട്. കോട്ടൺ സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. 3/4 സ്ലീവാണ്. 46-47 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. കോട്ടൻ്റെ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. അപ്പോൾ നല്ല ഭംഗിയുള്ളൊരു കുർത്തി പാറ്റേൺ ആണ്. അതുപോലെ തന്നെ ഓഫീസ് വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയൊരു കുർത്തിയാണ്. ഈ ഒരു മഴ സമയത്ത് എന്തുകൊണ്ടും വാങ്ങി വെക്കാൻ പറ്റുന്നൊരു കുർത്തിയാണ് കേട്ടോ ഇത്. അപ്പോൾ സെക്കൻഡ് ഷെയ്ഡ് വരുന്നത് ഇതാ ഈ ഒരു ബ്ലാക്കാണേ. അപ്പോൾ കഴിഞ്ഞ തവണത്തെ വീഡിയോയിൽ ഒത്തിരി പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒന്ന് വേറെ ഏത് കാണിക്കാൻ പാടില്ലായിരുന്നോ, ഇങ്ങനെ കാണിക്കുന്നതിൽ നല്ലത് അതായിരുന്നല്ലോ എന്ന്. അതുകൊണ്ട് ഇത്തവണ ഞാൻ എല്ലാ ഷെയ്ഡും ഞാൻ എൻ്റെ സൈസിലേക്ക് ആക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാം തന്നെ ഞാൻ വേറെ ഏത് കാണിക്കാമെന്ന് വിചാരിച്ചു. കാരണം നിങ്ങളൊരു കാര്യം പറഞ്ഞാൽ നമുക്കത് ചെയ്യാതെ പറ്റില്ലല്ലോ. അപ്പോൾ ഇതാണ് സെക്കൻഡ് ഷെയ്ഡ് കേട്ടോ. അടുത്ത ഷെയ്ഡ് വരുന്നത് ടീൽ ബ്ലൂ ആണ് കേട്ടോ. വീഡിയോയിൽ കാണുന്ന ഷെയ്ഡ് തന്നെയാണോ എന്ന് വെച്ചിട്ട് ഓൾമോസ്റ്റ് ഒരു 90% ഒക്കെ സെയിം ആണെന്ന് തന്നെ പറയാം. ഭംഗിയുള്ളൊരു ടീൽ ബ്ലൂ ഷെയ്ഡാണ്. ഇതിൻ്റെ ഒരു ക്ലോസർ വ്യൂ ഇത് അതേപോലെയാണ് വരുന്നത്. നെക്ക് പാറ്റേൺ ഒക്കെ നോക്കിക്കോളൂ, നല്ല ഭംഗിയുള്ളൊരു നെക്കാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. കോട്ടൻ്റെ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. അപ്പോൾ ഇതാണ് തേർഡ് ഷെയ്ഡ്. ഫുൾ ബോഡി ഇതേപോലെ ബുട്ടയുടെ വീവിങ് വരുന്നുണ്ട് കേട്ടോ. ഒരു ഓഫ് വൈറ്റ് ഷെയ്ഡ് വെച്ചിട്ടാണ് ബുട്ടയുടെ വീവിങ് വരുന്നത്. ഇതാ അടുത്ത ഷെയ്ഡ് വരുന്നത് നല്ലൊരു അടിപൊളി റെഡ് ഷെയ്ഡാണ് കേട്ടോ. ഇത് ഒരു ഓഫീസ് വെയറിനേക്കാൾ ഉപരി വേണമെങ്കിൽ ഒരു പാർട്ടിക്കോ പാർട്ടി വെയർ ആയിട്ടും വേണമെങ്കിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കുർത്തിയാണ്. കാരണം ഒരു കോട്ടൺ സിൽക്ക് ആവുന്നതുകൊണ്ട് തന്നെ ഒരു സിൽക്കിൻ്റെ ഒരു ഗ്ലേസിങ് ഇതിന് വരുന്നുണ്ട്. പിന്നെ നല്ലൊരു പാറ്റേൺ ആണ്. ഒരു ഓഫ് വൈറ്റ് കളറ് ദുപ്പട്ടയും പാൻറ്റൊക്കെ വെച്ചിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതിനെ പെയർ ചെയ്യാൻ പറ്റും. അതല്ലെങ്കിൽ സെയിം കളറ് റെഡ് തന്നെ യൂസ് ചെയ്യാൻ വേണമെങ്കിൽ അങ്ങനെയൊക്കെ നിങ്ങൾക്ക് ഇതിനെ സ്റ്റൈൽ ചെയ്ത് വേണമെങ്കിൽ ഒരു ഫംഗ്ഷന് വേണമെങ്കിലും ഒരു സെമി പാർട്ടി വെയർ ആയിട്ട് വേണമെങ്കിലും നിങ്ങൾക്ക് ഇതിനെ യൂസ് ചെയ്യാൻ പറ്റും. നമുക്കൊരു ബ്രൊക്കേഡിൻ്റെയൊക്കെ ഒരു ലുക്ക് മൊത്തത്തിൽ വരുന്ന ഒരു കുർത്തിയാണ് കേട്ടോ ഇത്. അടിപൊളി കളറാണ്, എല്ലാവർക്കും സ്യൂട്ടാവുന്ന ഒരു ഷെയ്ഡാണ് കേട്ടോ. റെഡ് എന്ന് സാധാരണ റെഡ് എന്നൊക്കെ പറയുമ്പോൾ എല്ലാവർക്കും ഒരു മടുപ്പ് വരും. പക്ഷേ ഇതൊരു മെറൂൺ ഷെയ്ഡ് കൂടിയൊരു റെഡ് ആവുന്നതുകൊണ്ട് തന്നെ എല്ലാവർക്കും ചേരുന്ന ഒരു ഷെയ്ഡാണ്, അടിപൊളി ഷെയ്ഡാണ്. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ലൊരു പൊന്മാൻ നീല ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയാണ്, വീഡിയോയിൽ കാണുന്നതിനേക്കാളും കുറച്ചുകൂടെ ഭംഗിയാണ് നേരിട്ട് കാണുമ്പോൾ. നിങ്ങൾക്ക് വാങ്ങിയിട്ടുള്ളവർക്കറിയാം. അടിപൊളി ഒരു ഷെയ്ഡാണ്. ക്ലോസർ വിത്ത് ഇതേപോലെ വരും. ഫുൾ ഇതേപോലെ താഴെ വരെ പൊള്ളി ബട്ടൺസ് ആഡ് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ളൊരു പൊന്മാൻ നീല ഷെയ്ഡാണ് കേട്ടോ അടുത്തതായിട്ട്. നെക്സ്റ്റ് കുർത്തി വരുന്നത് ആഷ് ഷെയ്ഡിലാണ് കേട്ടോ. നല്ലൊരു ഡാർക്കർ ആഷ് ടോണാണ്, നല്ല ഭംഗിയാണ്. ഈ ഒരു കോട്ടൺ സിൽക്കിൻ്റെ ആ ഒരു ഗ്ലേസിങ്ങും അതുപോലെ തന്നെ ഒരു ബുട്ടയുടെ വീവിങ്ങും ഒക്കെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും നല്ലൊരു ക്ലാസ് കുർത്തി എന്ന് വേണമെങ്കിൽ പറയാം ഇതിനെ. അപ്പോൾ ഇതാണ് അടുത്ത ഷെയ്ഡ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയാണ്. ഇതാണ് ഇതിൻ്റെ ഒരു ക്ലോസ് വ്യൂ വരിക. കോട്ടൻ്റെ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. 46-47 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. നല്ലൊരു നെക്ക് പാറ്റേണുമാണ് നമ്മളിതിന് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ലാസ്റ്റ് ഷെയ്ഡാണ് പാരറ്റ് ഗ്രീൻ. അടിപൊളി ഒരു ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയാണ്. നമുക്ക് ക്ലോസർ വ്യൂ നോക്കിക്കോളൂ. നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡാണ്. ഇതിൻ്റെ ഒരു നെക്ക് പാറ്റേണും ആ ഒരു പോട്ട്ലി ബട്ടൺസും ഒക്കെ കൂടെ വന്നു കഴിയുമ്പോൾ നല്ലൊരു സ്റ്റൈലിഷ് ആയിട്ടുള്ളൊരു കുർത്തിയാണ് കേട്ടോ. അപ്പോൾ ഈ 8 ഷെയ്ഡ്സിലാണ് ഇത്തവണ നമ്മൾ ഈ ഒരു കുർത്തി അവൈലബിൾ ആക്കിയിട്ടുള്ളത്. സൈസസ് ലാർജ് തൊട്ട് XXL വരെ ഉള്ളൂ കേട്ടോ. ലാർജ്, XL, XXL sizes ആണ് ഇത്തവണ കൊണ്ടുവന്നിട്ടുള്ളത്. ഇനി പറയൂ, ആർക്കെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ബാക്കി സൈസ് കൂടെ ഇൻക്ലൂഡ് ചെയ്യാം. ആരും വിഷമിക്കേണ്ട, നമുക്ക് എൻക്വയറീസ് വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്തായാലും അത് ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 485 രൂപയാണ്. ഫ്രീ ഷിപ്പിംഗ് ആണ്. എല്ലാ കുർത്തീസും തന്നെ റെഡി ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ എത്രയും വേഗം തന്നെ ഇഷ്ടപ്പെട്ട കളറിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കും, നമുക്ക് വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരാം കേട്ടോ. ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഈ ഒരു 3 കുർത്തിയാണ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ഇന്നത്തെ ഈ 3 കളക്ഷൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ആർക്കെങ്കിലും നമ്മുടെ ഈ ഒരു കുർത്തി പർച്ചേസ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ട കളറിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരാം കേട്ടോ. അത്ര മാത്രമേ ചെയ്യേണ്ടുള്ളൂ. അപ്പോൾ അടുത്തതായിട്ട് നമുക്ക് ഗിവ് അവയുടെ വിന്നറെ സെലക്ട് ചെയ്യാം. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്തിരുന്ന ഒരു കാര്യമാണത്. ഒത്തിരി പേര് മെസ്സേജ് അയക്കുന്നുണ്ടായിരുന്നു, എന്തായി ഗിവ് അവയുടെ വിന്നർ എവിടെ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ ഇനി നമുക്ക് ഒട്ടും വൈകിക്കേണ്ട, ഗിവ് അവയുടെ വിന്നറെ സെലക്ട് ചെയ്യാം. നമ്മുടെ ആ ഒരു വീഡിയോയുടെ കമൻറ്റ് സെക്ഷനിൽ ഒരു 56-59 പേരോളം കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു.
പക്ഷേ ആരും തന്നെ കറക്റ്റായിട്ടൊരു എന്താണ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്ന റൂള് കറക്റ്റായിട്ട് ഫോളോ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കറക്റ്റായിട്ട് റൂള് ഫോളോ ചെയ്തിട്ടുള്ള ആൾക്കാരുടെ പേരാണ് ഞാൻ ഇതാ ഈ ഒരു ബൗളിലിട്ടിട്ടുള്ളത്. കുറച്ച് പേരേ ഉള്ളൂ. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് ഒരാളെ സെലക്ട് ചെയ്യാം. കാരണം ആരും തന്നെ കറക്റ്റ് ആൻസർ പറഞ്ഞിട്ടില്ല. പക്ഷേ ഇത്രയും അവരെടുത്തൊരു എഫേർട്ടിന് നമ്മളൊരു പ്രോത്സാഹന സമ്മാനം എന്നുള്ള രീതിക്കെങ്കിലും കൊടുക്കണ്ടേ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അവരുടെ പേര് മാത്രമാണ് കേട്ടോ ഈ ഒരു ബൗളിൽ ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഇപ്പം തന്നെ ഒത്തിരി ഡിലേ ആയി. ഇനിയും ഞാൻ ഒരുപാട് കത്തി വെച്ച് ഡിലേ ആക്കുന്നില്ല. നമുക്ക് വേഗം തന്നെ വിന്നറെ സെലക്ട് ചെയ്യാം അല്ലേ. ഇതിൽ നിന്ന് ഒരാളെ ഞാൻ എടുക്കുകയാണ് കേട്ടോ. എനിക്ക് ആരെയും പേഴ്സണലായിട്ട് പരിചയമുള്ളവരല്ല, എല്ലാവരെയും നമുക്ക് ഈ ഒരു ചാനൽ വഴി പരിചയപ്പെട്ടിട്ടുള്ളതാണ്. അപ്പോൾ ഞാൻ ഒരാളുടെ പേര് എടുത്തു കേട്ടോ. ഇതാണ് നമ്മുടെ ഗിവ് അവയുടെ വിന്നർ. ആരാ നോക്കാം. ബിന്ദു KL കണ്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ വിന്നർ. മാം കൺഗ്രാറ്റ്സ്. എത്രയും വേഗം തന്നെ നമ്മളൊന്ന് കോൺടാക്ട് ചെയ്യൂ കേട്ടോ. അപ്പോൾ പാർട്ടിസിപ്പേറ്റ് ചെയ്ത എല്ലാവർക്കും വലിയൊരു thanks പറയുകയാണ്. നിങ്ങൾ തരുന്ന ഈ ഒരു സപ്പോർട്ടാണ് നമുക്ക് മുമ്പോട്ട് പോകാനുള്ളൊരു പ്രചോദനം. അപ്പോൾ ഇനിയും നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. It's me Aneela. Take care and bye.